ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള പ്ലാന്റുകൾ ഏതെന്ന് കാണാം. അതിന് മുന്നേ ആയിട്ട് നമ്മൾ DTDC courier service വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വഴി പ്ലാന്റ്സ് അയക്കുമ്പോൾ അത് കസ്റ്റമർ റിസ്കിലായിരിക്കും കേട്ടോ പ്ലാന്റ്സ് അയക്കുന്നത്. പിന്നെ അക്കൗണ്ട് മെത്തേഡ് എന്ന് പറയുന്നത് Google pay ആണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല. അപ്പോൾ ഇന്ന് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് മിനിയേച്ചർ നന്ദിയാർ വട്ടത്തിൻ്റെ പ്ലാന്റുകളാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇതിൽ യെല്ലോ കളർ ലീഫാണ് വരുന്നത്. അതുപോലെ ഇതുപോലത്തെ വെളുത്ത കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഉണ്ടാകുന്നുണ്ട്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ബന്ദിച്ചെടി അല്ലെങ്കിൽ ചെണ്ടുമല്ലി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഫ്ലവറിംഗ് പ്ലാന്റ്സിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് പൊന്നാങ്കണ്ണി ചീരയുടെ തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണത്തെപ്പറ്റി പറയേണ്ടതില്ലല്ലോ. ഒരുപാട് ഔഷധ ഗുണമുള്ള ഈ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 30 രൂപയ്ക്കാണ് കേട്ടോ. ആവശ്യക്കാർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത സെയിലിനായിട്ടുള്ളത് നന്ദിയാർ വട്ടത്തിൻ്റെ തന്നെ വെരിഗേറ്റഡ് ലീഫോട് കൂടിയ ഈ വലിപ്പത്തിലുള്ള തൈകളാണ്. റേറ്റ് വരുന്നത് 40 രൂപ. വെളുത്ത് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഈ പ്ലാന്റിലും ഉണ്ടാകുന്നുണ്ട്. അടുത്ത സെയിലിനായിട്ട് ഉള്ളത് വെരിഗേറ്റഡ് ലക്കി ബാമ്പുവിൻ്റെ തൈകളാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ശ്രീലങ്കൻ മുല്ലയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 60 രൂപ. ഇത് ചട്ടിയിലും നിലത്തും നമുക്ക് വളർത്താൻ പറ്റും. നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ്. അടുത്തത് സർവ്വസുഗന്ധിയുടെ തൈകളാണ് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ മൾബറിയുടെ തൈകളാണ്. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഓസാലിസസ് എന്നറിയപ്പെടുന്ന ഫ്ലവറിംഗ് പ്ലാന്റ്സിൻ്റെ തൈകളാണ്. അപ്പോൾ ഇതിലൊരു കുഞ്ഞ് യെല്ലോ കളറിലുള്ള ഫ്ലവേഴ്സും കൂടെ ഉണ്ടാകുന്നുണ്ട്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കാരണം നമ്മുടെ ചാനലിൽ കൂടുതലും സെയിൽ വീഡിയോസ് ആയിരിക്കും വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് പവിഴമല്ലിയുടെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇത് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതിൻ്റെ കുഞ്ഞു കട്ടിങ്സ് വെച്ച് തന്നെ പുതിയ തൈകൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അടുത്ത പ്ലാന്റ് ക്രീപ്പർ പ്ലാന്റായ യെല്ലോ ജാസ്മിൻ്റെ തൈകളാണ്. യെല്ലോ കളറിലുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. ക്രീപ്പർ പ്ലാന്റാണ്. ഇത്രയും വലിപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്തത് ക്ലൈമ്പിംഗ് റോസിൻ്റെ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ക്ലൈമ്പിംഗ് റോസിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത പ്ലാന്റ് വരുന്നത് ലോറ പെറ്റാലത്തിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ചട്ടിയിൽ വേണമെങ്കിൽ അങ്ങനെ നടാം. ഇനി നിലത്തും നട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 65 രൂപയാണ്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഇതിലും ഉണ്ടാകുന്നുണ്ട്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മരമുല്ലയുടെ വെറൈറ്റിയായ മുരായ ഡ്രോഫിൻ്റെ തൈകളാണ് കേട്ടോ. ഈ കാണിക്കുന്നതൊക്കെയാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഈ വലുപ്പത്തിലുള്ള പ്ലാന്റുകളായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൽ കുഞ്ഞു വെളുത്ത് മനോഹരമായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്നുണ്ട്. ഫ്ലവേഴ്സിന് നല്ല മണവും ഉണ്ട് കേട്ടോ.
ചട്ടിയിൽ നല്ല ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. റേറ്റ് വരുന്നത് 100 രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഫാഷൻ ഫ്രൂട്ടിൻ്റെ റെഡ് കളറിൽ ഫ്രൂട്ട് ഉണ്ടാകുന്ന പ്ലാന്റ്സിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ജ്യൂസായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയായുള്ള ഫ്രൂട്ടാണ്. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് വെരിഗേറ്റഡ് ഗന്ധരാജൻ്റെ തൈകളാണ്. നല്ല വെളുത്ത സുന്ദരമായിട്ടുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. നല്ല മണമുള്ള ഫ്ലവറാണ്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. അടുത്തത് നീലക്കൊടുവേലിയുടെ തൈകളാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് 35 രൂപയാണ്. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ മുള്ളാത്തയുടെ തൈകളാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. നല്ല ടേസ്റ്റി ഫ്രൂട്ടാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണിത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഫ്ലവറിങ് പ്ലാന്റ്സ് ആയ റോസിഡയുടെ തൈകളാണ്. യെല്ലോ കളറിലുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് വയലറ്റ് മെലസ്റ്റോമയുടെ തൈകളാണ്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ആവശ്യക്കാർ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ. വീട്ടുമുറ്റത്തൊരു പൂമരം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ചെടി നല്ലതാണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഹൈഡ്രാഞ്ചിയുടെ നീല കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഹൈഡ്രാഞ്ചിയുടെ തൈകളാണ്. അപ്പോൾ ഇത് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 45 രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മിനിയേച്ചർ മൊസാന്തയുടെ തൈകളാണ്. അപ്പോൾ യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന മിനിയേച്ചർ മൊസാന്തയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സാണ്. എപ്പോഴും ഫ്ലവർ തരുന്നൊരു ചെടി കൂടിയാണ്. ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് വെച്ച് നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത പ്ലാന്റ് വരുന്നത് ഒരുപാട് പേര് ചോദിച്ച പീനട്ട് പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു യെല്ലോ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പീനട്ട് പ്ലാന്റിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 20 രൂപയാണ്. അടുത്തത് എവർഗ്രീൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 130 രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. വീഡിയോയിൽ കുഞ്ഞു പ്ലാന്റായിട്ട് കാണുന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. അടുത്തത് ക്രീപ്പർ പ്ലാന്റായ യെല്ലോ അലമാണ്ടയുടെ തൈകളാണ്. യെല്ലോ മാൻഡിവില്ല എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തതും ക്രീപ്പർ പ്ലാന്റായ മെക്സിക്കൻ ഫ്ലെയിം വയലിൻ്റെ തൈകളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. റേറ്റ് വരുന്നത് 75 രൂപയാണ്. ഓറഞ്ചും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സിന് വരുന്നത്. അടുത്തത് ക്രീപ്പർ പ്ലാന്റായ മണിമുല്ലയുടെ തൈകളാണ്. ഇപ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 35 രൂപയാണ്. ആവശ്യക്കാർ വേഗം വേഗം ഓർഡർ ചെയ്തേക്കാം. അടുത്ത പ്ലാന്റ് വരുന്നത് മാൽപീജി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇത് നമുക്ക് പല ഷേപ്പിൽ, അതായത് ആന, കുതിര അങ്ങനെയൊക്കെ പല മോഡലിൽ നമ്മൾ സെറ്റ് ചെയ്ത് വയ്ക്കുമല്ലോ, അത് അങ്ങനെ ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് റൂട്ടോട് കൂടിയ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്.
ഇനി അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ തൈകളാണ്. തായ് റെഡ് വാട്ടർ ആപ്പിൾ അല്ലെങ്കിൽ ചാമ്പ, റെഡ് കളറുള്ള ചാമ്പയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള ലെയർ ചെയ്ത തൈകളാണ്. റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. റെഡ് കളറിലുള്ള ചാമ്പങ്ങയാണ് ഇതിലുണ്ടാകുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ലൂബിക്ക അല്ലെങ്കിൽ ലവ്ലോലി എന്ന പേരിൽ അറിയപ്പെടുന്ന നെല്ലിയാണ് കേട്ടോ. ഇത്രയും വലുപ്പത്തിലുള്ള തൈക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ വെസ്റ്റ് ഇന്ത്യൻ ചെറി അല്ലെങ്കിൽ ആപ്പിൾ ചെറി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന നെല്ലി വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റാണ് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 75 രൂപയാണ്. അടുത്തത് ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന പൂച്ചപ്പഴത്തിൻ്റെ തൈകൾ നമ്മൾ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇത് നമുക്കൊരു ചെടിച്ചട്ടിയിൽ സെറ്റ് ചെയ്ത് വളർത്താൻ വേണ്ടി പറ്റും. വെളുത്ത് കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ടാണ് ഇതിലുണ്ടാകുന്നത്. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമാണ്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഫ്രൂട്ട് പ്ലാന്റായ ജപ്പാൻ പേരയുടെ തൈകളാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇതാ ഇപ്പോഴും തന്നെ ഫ്ലവേഴ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചിലതിലൊക്കെ ഫ്രൂട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എയർ ലെയർ ചെയ്ത തൈകളാണ്. റേറ്റ് വരുന്നത് 80 രൂപ. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ ഫ്രൂട്ട് കാണത്തില്ല. അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് വയലറ്റ് പേരയുടെ തൈകളാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. ഫ്രൂട്ടൊക്കെ വന്ന് തുടങ്ങിയ തൈകളാണ്. കുഞ്ഞിലെ തന്നെ ഫ്രൂട്ടായിട്ടുണ്ട്. ഇതൊരു കുഞ്ഞു തൈയാണ്, എന്നിട്ട് പോലും അതിൽ ഫ്രൂട്ടായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഇതുപോലെ ഫ്രൂട്ടുള്ള തൈകളായിരിക്കും അയക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്നവർക്ക് ഫ്രൂട്ട് കാണത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രയും നേരം വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. വീണ്ടും നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. Okay, thank.